വിവാഹം വിവാദമാക്കി ചിത്രീകരിക്കുവാൻ മാധ്യമങ്ങൾ മത്സരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിവാഹത്തിന്റെ വിശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കാം. വിവാഹം വൈകി മതിയെന്നും വിവാഹം വേണ്ടെന്നും കുട്ടികൾ വേണ്ടെന്ന വ്യവസ്ഥ വെച്ച് വിവാഹത്തിനോ ഒത്തുവാസത്തിനോ തയ്യാറാകുന്ന യുവതലമുറയും വർദ്ധിച്ചു വരുമ്പോൾ വിവാഹ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. വിശുദ്ധ വിവാഹത്തെക്കുറിച്ച് ഗൗരവമായി വീക്ഷിക്കുവാൻ സഹായിക്കുന്നതാണ് വിവാഹ ജീവിത തത്വങ്ങൾ. ശ്രീ സാബു ജോസ് തിരുവിവാഹത്തെക്കുറിച്ച് എഴുതിയ ലേഖനത്തിലെ ആശയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. K C B C Prolife സംസ്ഥാന സമിതിയുടെ മുൻ പ്രസിഡന്റും ഇപ്പോൾ ആനിമേറ്ററുമായ അദ്ദേഹം പ്രോലൈഫ് അപ്പോസ്തലേറ്റിന്റെ എക്സിക്യൂട്ടീവ് സെക്രട്ടറിയുമായി സേവനം ചെയ്യുന്നു. ഒരുക്കത്തോടെ വിവാഹ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ നമ്മുടെ യുവതി യുവാക്കൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹ ജീവിതത്തെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ കാണുന്ന കാലഘട്ടത്തിൽ വിവാഹ തത്വങ്ങൾ രൂപീകരിക്കുന്നതും അത് ഭാവി ജീവിത പങ്കാളിയുമായി ചർച്ച ചെയ്യുന്നതും ഉചിതമാണ്. കുടുംബജീവിതം ഗൗരവമായി കാണുന്ന ഏതൊരു വ്യക്തിക്കും ദമ്പതികൾക്കും ചില തത്വങ്ങൾ ഉണ്ടായിരിക്കുന്നത് ഉചിതമാണ്. പരസ്പരം ചർച്ച ചെയ്ത് അംഗീകരിക്കുന്ന തലങ്ങളും തുടർന്നുള്ള കർമ്മ പദ്ധതികളും ഏതൊരു കുടുംബത്തെയും നന്മയിലേക്ക് നയിക്കും. അനുഗ്രഹീത ദമ്പതികളാകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാ സ്വീകരിക്കാവുന്ന പത്ത് വിവാഹ തത്വങ്ങൾ. ഒന്ന്, വിവാഹം ദൈവവിളിയാണ്. ഇത് അംഗീകരിക്കുവാൻ ചിലർക്ക് പ്രയാസമായിരിക്കും. സമർപ്പിത ജീവിതമാണ് ദൈവവിളിയെന്ന് കേട്ട് വളർന്നവർക്ക് വിവാഹം ദൈവവിളിയാണെന്ന് കേൾക്കുമ്പോൾ ആദ്യം ശരിയാണോ എന്ന് തോന്നിയേക്കാം. വൈദികനും സന്യാസിനിയും മെത്രാനും കർദിനാളും എന്തിന് മാർപ്പാപ്പ പോലും ഒരു കുടുംബത്തിൽ മാതാപിതാക്കളുടെ മകനായാണ് വളർന്നു വരുന്നത്. മക്കൾ ദൈവത്തിന്റെ ദാനമെന്ന് വിശ്വസിക്കുന്ന ഉത്തമ ദമ്പതികൾ ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. വിവാഹത്തിലൂടെ ദൈവം തലമുറകളെ വാർത്തെടുക്കുന്നു. പ്രാർത്ഥനയോടെയും വിചിന്തനത്തോടെയും വിവേകത്തോടെയും ജീവിത പങ്കാളിയെ കണ്ടെത്തണം. ജീവിത പങ്കാളി അനുഗ്രഹമെന്ന് വിശ്വസിച്ചുകൊണ്ട് വേണം വിവാഹത്തിലേക്ക് പ്രവേശിക്കുവാൻ. രണ്ട്, വിവാഹം കൂദാശയാണെന്ന് വിശ്വസിക്കണം. ദൈവസ്നേഹത്തിന്റെ പ്രത്യക്ഷ അടയാളമായ മറ്റ് വിശുദ്ധ കൂദാശകളെ പോലെ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെ വിവാഹം ദൈവസ്നേഹത്തിന്റെ പ്രതീകമാണെന്നും ദമ്പതികൾ വിശ്വസിക്കണം. മൂന്ന്, വിവാഹം ആത്മീയ ബന്ധമാണെന്നും വിശ്വസിക്കണം. ശാരീരിക ബന്ധത്തിന്റെ പേരിൽ പല വിവാഹ ബന്ധങ്ങളും ശിഥിലമാകുന്ന കാലഘട്ടത്തിൽ ഈ ചിന്തയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെ സ്നേഹമാണ് പ്രാർത്ഥനയായി മാറുന്നത്. നാല്, വിവാഹം പരിശുദ്ധമാണ്. ഇവിടെ കളങ്കത്തിന് കാര്യമില്ല. പരിശുദ്ധമായ മനസ്സും ശരീരവും വഴിയാണ് വിവാഹമെന്ന വാതിലിലൂടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. സ്നേഹം വഴി പരസ്പരം വിശുദ്ധീകരിക്കുവാനും ദമ്പതികൾ ആഗ്രഹിക്കണം. വിശുദ്ധിക്ക് വിരുദ്ധമായ ചിന്തകളും പ്രവർത്തനങ്ങളും ഒഴിവാക്കണം. അഞ്ച്, വിവാഹം ജീവസമൃദ്ധിയാണ്.
വലിയ കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ എന്താണ് ചെയ്യുന്നത് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ രൂപതയോടും മെത്രാൻ സംഘത്തോടും സന്യാസ സഭയോടും പ്രത്യേകം ചോദിച്ചിട്ടുണ്ട്. മക്കൾ തങ്ങളുടെ സ്നേഹത്തിന്റെ ഫലമാണെന്ന് ദമ്പതികൾ പ്രഖ്യാപിക്കുമ്പോൾ ജീവസമൃദ്ധിയായി മക്കൾ ലഭിക്കും. ആറ്. വിവാഹം മരണം വരെയാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ പേരിൽ കലഹിച്ച് പിരിയുന്ന ഈ കാലഘട്ടത്തിൽ എന്ത് പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ കഴിയണം. സ്നേഹം സകലതിനെയും അതിജീവിക്കും എന്ന് പ്രഖ്യാപിക്കുവാൻ കഴിയണം. ഏഴ്. വിവാഹം പരിപൂർണ ഐക്യമാണ്. വിവാഹത്തിലൂടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വിരാമം വേണം. മനോഭാവങ്ങളിൽ മാറ്റം വരണം. പങ്കാളിയുടെ അറിവും അനുഭവങ്ങളും മാനിക്കണം. എന്നെ ഉപദേശിക്കുവാൻ, വഴി നടത്തുവാൻ തമ്പുരാൻ നിശ്ചയിച്ചിരിക്കുന്ന വ്യക്തിയാണ് പങ്കാളിയെന്ന് വിശ്വസിക്കണം. ഞാൻ മാറി ഞങ്ങൾ എന്ന് എല്ലാ കാര്യത്തിലും പറയുവാൻ കഴിയണം. എട്ട്. വിവാഹം സ്വയം ദാനമാണ്. ആത്മാർത്ഥമായി പറയുവാൻ പരിശ്രമിക്കണം. കുറവുകളും മികവുകളുമായി വളർന്ന വ്യക്തി വിവാഹത്തിലൂടെ പങ്കാളിയുടെ കുറവുകൾ ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ തയ്യാറാകണം. ഒൻപത്. വിവാഹം വളർച്ചയാണ്. സ്വയം വളരുന്ന വ്യക്തിക്ക് മറ്റുള്ളവരെ വളർത്തുവാൻ കഴിയൂ. ഒരു പുതിയ കുടുംബമായി, പുതിയൊരു സംസ്കാരമായി വളരണം. പങ്കാളിയെ വളർത്തുന്നതായിരിക്കണം എല്ലാ പ്രവർത്തനങ്ങളും ചിന്ത പോലും. പത്ത്. വിവാഹം പങ്കുവയ്ക്കലാണ്. സ്വത്ത് പങ്കുവയ്ക്കൽ വിവാഹത്തിന് മുൻപ് നടക്കാറുണ്ട്. കണക്ക് പറഞ്ഞ സ്വത്തും സ്വർണവും ഭൂമിയുമൊക്കെ ആവശ്യപ്പെടുവാൻ മടിക്കാത്തവരുമുണ്ട്. കഴിവും കർമ്മശേഷിയും കാഴ്ചപ്പാടും കഴിഞ്ഞകാല ജീവിതവും നന്നായി മനസ്സിലാക്കണം. ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കുന്ന വ്യക്തിയെ നമുക്ക് വിശ്വസിക്കാം. കാരണം അവർക്ക് എപ്പോഴും ആശ്രയം ദൈവമാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ജീവിതത്തിൽ മൂല്യങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് സ്നേഹം വഴി കുടുംബങ്ങളെ വളർത്തുവാൻ ശ്രമിക്കണം. വിവാഹ തത്വങ്ങൾ നമുക്ക് മാർഗനിർദ്ദേശമായി മാറട്ടെ.